ത്രിലോക്! പവിത്ര പേടിയോടെ വിളിച്ചതും ത്രിലോക് കൈവീശി അവളുടെ മുഖത്തിനിട്ട് കൊടുത്തു. അവളുടെ വായിൽ നിന്നും ചോര തെറിച്ചു. ഡാ! സൗദാമിനി ദേഷ്യത്തോടെ ആക്രോശിച്ചുകൊണ്ട് ത്രിലോകിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങിയതും ത്രിലോക് തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിൽ സൗദാമിനിയുടെ കാലുകൾ തളച്ച പോലെ അവിടെ നിന്നു. അവിടെ നിന്നോണം, അവിടെ നിന്ന് ഒരു അടി അനങ്ങിയാൽ പ്രായമൊന്നും നോക്കില്ല. ദേ ഇവൾക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും കിട്ടും. വിരൽ ചൂണ്ടിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും സൗദാമിനി പേടിയോടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി നിന്നു. ത്രിലോകിന്റെ വാക്കുകളിൽ അവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും വല്ലാത്ത ഭയം തോന്നി. യാതൊരു മയവുമില്ലായിരുന്നു അവനിൽ. സൗദാമിനിയോട് പറഞ്ഞ് അവന്റെ കണ്ണുകൾ പിന്നെയും പോയത് പവിത്രയിലായിരുന്നു. ചുണ്ടുകൾ പൊട്ടി കൈ രണ്ടും ഫ്ലോറിൽ കുത്തിപ്പിടിച്ചാണ് പവിത്ര ഇരിക്കുന്നത്. അവളെ കാണുന്തോറും അവനിൽ ദേഷ്യം നിറഞ്ഞു. ഒരു തവണ അവളെ നീ കരയിപ്പിച്ചതിനാണ് ഇന്ന് ഈ അവസ്ഥയിലെത്തിയത്. എന്നിട്ടും വീണ്ടും നീ എൻ്റെ പെണ്ണിനെ നോവിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. How could you do this to me my girl? ഹാ? ത്രിലോകിന്റെ എൻ്റെ പെണ്ണിൽ എന്നിൽ കുരുങ്ങിക്കിടക്കുമായിരുന്നു അവിടെയുള്ളവർ. കൂടുതൽ ഞെട്ടിയത് ശിവയായിരുന്നു. ആ തളർച്ചയിലും അവളുടെ കാതിൽ അവൻ്റെ എൻ്റെ പെണ്ണെന്നത് മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു പോലെ തോന്നി. അപ്പോ എനിക്ക് പറ്റിയ ആക്സിഡന്റ് ആ ത്രിലോക്? പവിത്ര ഞെട്ടിക്കൊണ്ട് ത്രിലോകിനോട് എന്തൊക്കെയോ ചോദിക്കാൻ ശ്രമിച്ചു. യെസ് മിസ് പവിത്ര, നിന്റെ ആക്സിഡന്റ് എൻ്റെ നിർദ്ദേശപ്രകാരമാണ്. എന്തിനാണെന്നറിയോ? ദേ ഈ നിൽക്കുന്ന എൻ്റെ അനിയനെയും എൻ്റെ പെണ്ണിനെയും ചേർത്ത് നീ പറഞ്ഞുണ്ടാക്കിയത്. അതിൽ എൻ്റെ പെണ്ണിൽ നിന്ന് വീണ ഓരോ കണ്ണുനീർത്തുള്ളിക്ക്. ഒരു ചിരിയോടെ പറയുന്നതിനെ പവിത്ര മാത്രമല്ല ബാക്കി ഓരോരുത്തരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. അങ്ങനെയുള്ള എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ പെണ്ണിനെ ദ്രോഹിക്കാൻ നോക്കിയാൽ നിന്നെ ഞാൻ വെറുതെ വിടുമോ? ആദ്യം ചിരിയോടെയും പിന്നെ ആക്രോശത്തോടെയും പറഞ്ഞുകൊണ്ട് ത്രിലോക് പവിത്രയെ വലിച്ചെഴുന്നേൽപ്പിച്ചു. ത്രിലോകിന്റെ പിടിയിൽ എല്ലുകൾ പൊടിയുന്നത് പോലെ തോന്നി അവൾക്ക്. അത്രയ്ക്ക് ശക്തമായ രീതിയിലാണ് ത്രിലോക് അവൾ പിടിച്ചിരിക്കുന്നത്. ആ ത്രിലോക്! പവിത്ര ശബ്ദമുണ്ടാക്കിയതും പ്രദീപ് മുന്നോട്ട് വരാൻ തുടങ്ങി. പെട്ടെന്ന് തന്റെ കാലിന്റെ ചുവട്ടിൽ തകർന്നു കിടക്കുന്ന ടേബിളിലേക്കും ത്രിലോകിനെയും പ്രദീപ് വിറയലോടെ നോക്കി. ഒരു തവണ ഞാൻ പറഞ്ഞു, ഒരു കാര്യം വീണ്ടും വീണ്ടും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ത്രിലോക് അലറിക്കൊണ്ട് പറഞ്ഞ് പവിത്രയെ നിലത്തേക്ക് തള്ളി. ആ! കാൽ മടങ്ങിയപ്പോൾ പവിത്ര നിലവിളിച്ചു പോയി. വേദനിച്ചോ? സാരമില്ലാട്ടോ, ഇതിലും വലുതല്ലേ ഇനി അനുഭവിക്കാൻ പോകുന്നത്. ത്രിലോക് പറഞ്ഞുകൊണ്ട് അവന്റെ ബെൽറ്റ് ഊരി. അത് കണ്ടത് പവിത്ര ഞെട്ടി. No no Trilok, it's hurting. പേടിയോടെ പവിത്ര പറഞ്ഞതും ത്രിലോകം ചിരിച്ചു. അപ്പോ നിനക്ക് വേദനിക്കും അല്ലേ? പിന്നെ എന്തിനാടി മോളെ നീ എൻ്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചത്? പറഞ്ഞുകൊണ്ട് ആദ്യത്തെ അടി അവളുടെ കാലിൽ തന്നെ വീണിരുന്നു. അലറിക്കൊണ്ടുള്ള ത്രിലോകിന്റെ പെരുമാറ്റത്തിൽ ശിവ വെട്ടി വിറച്ചുപോയി. അവൾ ഒന്നും കൂടി കുഞ്ചുവിനോട് ചേർന്നിരുന്നു. അമ്മേ! പവിത്രയുടെ നിലവിളി ഉച്ചത്തിലായി. അത് കാണാൻ കഴിയാതെ മഞ്ജു തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഏട്ടാ ഒന്ന് പറ അവനോട് എൻ്റെ മോളെ വിടാൻ. സൗദാമിനി മുത്തശ്ശനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് പോലും പേടി തോന്നി പോയിരുന്നു. എൻ്റെ പെണ്ണ് ശ്വാസം കിട്ടാതെ പിടഞ്ഞപ്പോൾ നീ അത് കണ്ട് ആസ്വദിച്ചു അല്ലേ? ഇനി നിന്റെ ഒരു വിരൽത്തുമ്പ് പോലും അവൾക്ക് നേരെ ഉയരുത്. പറഞ്ഞുകൊണ്ട് അവന്റെ ബെൽറ്റ് ആഞ്ഞടിച്ചു. ഒരു അഞ്ചാറടി കൊണ്ടതും പവിത്ര തളർന്നു. ഇനിയും തല്ലല്ലേ? പ്രദീപ് ത്രിലോകിനെ കാൽ പിടിച്ച് പറഞ്ഞതും അവൻ അയാളെ നോക്കി. ഇതിൽ നിങ്ങളുടെ മോള് നിർത്തിയില്ല എങ്കിൽ പിന്നെ ശേഷക്രിയ ചെയ്യാൻ പോലും കിട്ടില്ല, ഓർത്തോ. അത്രയും പറഞ്ഞുകൊണ്ട് ബെൽറ്റ് താഴേക്കിട്ട് ശിവയുടെ അടുത്തേക്ക് ചുവട് വെച്ചു.
അവന്റെ വരവിൽ കുഞ്ചുവിനും ശിവയ്ക്കും വല്ലാത്ത ഭയം തോന്നി. പക്ഷെ അവൻ അതൊന്നും കണ്ടിരുന്നില്ല. അവന്റെ ഉള്ളിൽ അവന്റെ പെണ്ണ് മാത്രമായിരുന്നു. ത്രിലോക് സോഫയിൽ പേടിയോടെ കുഞ്ചുവിന്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നവളെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്ക് നടന്നു. വിട്, വിടാൻ! ശിവ അവന്റെ കൈകളിൽ നിന്ന് താഴെ ഇറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ച് സ്റ്റെപ്പ് കയറി. No one was there to bother us. ഒന്ന് നിന്ന് പറഞ്ഞുകൊണ്ട് ത്രിലോക് ശിവയെ കൊണ്ട് മുകളിലേക്ക് പോയി. ത്രിലോകിനെ തടയാൻ ശ്രമിച്ച കണ്ണൻ പോലും അവിടെ നിന്ന് പോയി. ത്രിലോക് പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. ഹേമയിൽ വല്ലാത്തൊരു ഭയം നിറച്ചു. ത്രിലോകിന്റെ പെരുമാറ്റം, ശിവ, അങ്ങനെ ഓരോന്നവർ ആ നിമിഷം ചിന്തിച്ചു പോയിരുന്നു. ത്രിലോക് പോകുന്നത് നോക്കി പിന്നെ അവരുടെ നോട്ടം പോയത് പവിത്രയിലാണ്. ആകെ അവശയായി, ദേഹമെല്ലാം അടികൊണ്ട് പാടുണ്ട്. പ്രണവ് പിടിക്ക്, നമുക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, പ്രദീപ് പറഞ്ഞതും പ്രണവ് അവളെ വാരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. പിന്നാലെ സൗദാമിനിയും ഭർത്താവും. മഞ്ജു വാ, പ്രദീപ് വിളിച്ചു. എന്തിന്? അവളെ ശുശ്രൂഷിക്കണോ? ഇതുവരെ നിങ്ങളും നിങ്ങളുടെ അച്ഛനും അമ്മയുമല്ലേ നോക്കിയത്, ഇനിയും അങ്ങനെ മതി. പിന്നെ ഞാൻ ഇന്നിവിടെ ഇറങ്ങും. എന്നെ അന്വേഷിച്ച് ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ വരരുത്, കൈകൂപ്പി അപേക്ഷിച്ചുകൊണ്ട് മഞ്ജു പറഞ്ഞു. പ്രദീപ് അവരെ നോക്കി പുറത്തേക്ക് പാഞ്ഞു. മറ്റുള്ളവരെ നോക്കി മഞ്ജു റൂമിലേക്ക് പോയി. അത് നോക്കി നിറക്കണ്ണുകളോടെ പാച്ചു നിന്നു. പാച്ചു ചെല്ല്, മഞ്ജുമയ്ക്ക് നിന്നെ ഇപ്പോൾ ആവശ്യമുണ്ട്, വീർ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും പാച്ചു അവരെ നോക്കി പോയി. പാച്ചു കൂടി പോയതും അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും മഹിയും ഹേമയും ഈശ്വറും ജാനകിയും കണ്ണനും വീറും മനുവും കുഞ്ചുവും സിദ്ധുവും മാത്രമായി. തനിക്ക് നേരെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക എന്ന് മനസ്സിലായതും സിദ്ധു നൈസായി മുങ്ങാൻ നോക്കി. പക്ഷേ സിദ്ധു, മുത്തശ്ശൻ വിളിച്ചതും സിദ്ധു അവിടെ തന്നെ നിന്നു. സിദ്ധു, നിനക്കെല്ലാം അറിയാമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, മഹി പറഞ്ഞതും സിദ്ധു ചിരിച്ചു കാണിച്ചു. സിദ്ധു, ശിവ, അവൾക്ക് ത്രിലോക്. ഹേമ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അതിൽ ശിവയോടുള്ള ആവലാതി നിറഞ്ഞത് സിദ്ധുവിന് മനസ്സിലായി. സിദ്ധു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഹേമയുടെ അടുത്തേക്ക് നടന്നു. ഹേമാമ പേടിക്കണ്ട, ഇന്ന് ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് അവൾ. അവൾക്കൊന്നും പറ്റില്ല, അതിനവൻ സമ്മതിക്കില്ല, സിദ്ധു പറഞ്ഞതും ഹേമ അവനെ നോക്കി. He loves her more than anything else. ഇത്രയും പറയാൻ എനിക്ക് കഴിയൂ, ബാക്കിക്ക് അവൻ തന്നെ നിങ്ങളോട് പറയും. അത്രയും പറഞ്ഞ് സിദ്ധു ബാഗെടുത്ത് മുകളിലേക്ക് പോയി. ശിവയെ കൊണ്ട് ത്രിലോക് പോയത് അവന്റെ മുറിയിലേക്കാണ്. ശിവ ആവുന്നത്രേ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. Bhadra, don't make me angry, it's not good for you. Shiva കുതിർന്നത് കണ്ട് ഗൗരവത്തോടെ പറഞ്ഞു അവൻ. വിട്, വിടാനല്ലേ പറഞ്ഞത്? അവൻ പറഞ്ഞതൊന്നും കേൾക്കാതെ ശിവ അവനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒപ്പം അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതൊന്നും അവൻ കാര്യമാക്കിയില്ല. അവൻ അവളെ സൂക്ഷിച്ച് ബെഡിൽ കിടത്തി. ബെഡിൽ കിടത്തിയതും ശിവ ചാടി എഴുന്നേൽക്കാൻ നോക്കി. അത് മുൻകൂട്ടി കണ്ടതുപോലെ ത്രിലോക് അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. ഭദ്ര, ഞാൻ പറഞ്ഞു, വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കരുത്. താക്കീതായിരുന്നു അത്. ശിവയ്ക്കാണെങ്കിൽ നേരത്തെ അവനിൽ കണ്ട ദേഷ്യവും ഇപ്പോൾ അവന്റെ അടുത്താണെന്നുള്ള ചിന്തയൊക്കെ കൂടി വന്നതും ആകെ പേടിയായി. ത്രിലോകിന്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലായിരുന്നു. പവിത്രയുടെ വിരൽപ്പാടുകൾ ചുവന്നു കിടക്കുന്ന അവളുടെ കഴുത്ത് കണ്ടതും അവൻ അടിമുടി വിറച്ചു. പ്ലീസ് എന്നെ ഒന്ന് വിട്. അവൻ മുറുകി പിടിച്ചു വെച്ചിരിക്കുന്ന കൈ വിടിയിപ്പിക്കാൻ ശ്രമിച്ച് അവൾ അപേക്ഷിച്ചു. അവനൊന്നും കാര്യമാക്കാതെ അവളുടെ ധാവണിഷാൽ വലിച്ചെടുത്തു. ശിവ ഞെട്ടലോട് അവനെ നോക്കി. അവൻ അങ്ങനെ ചെയ്യുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ മുന്നിൽ അങ്ങനെ കിടക്കുന്ന ഓർക്കും തോറും അവൾക്കൊന്നും മരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. ത്രിലോകമൊന്നും കണ്ടിരുന്നില്ല. അവന്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലെ വിരൽപ്പാടിൽ മാത്രമായിരുന്നു.
ത്രിലോക് ഷോൾ കൊണ്ട് അവളുടെ രണ്ട് കൈയും കൂട്ടിക്കെട്ടി. ത്രിലോക് ഷോൾ കൊണ്ട് അവളുടെ രണ്ട് കൈയും കൂട്ടിക്കെട്ടി. അത് ഹെഡ് ബോർഡിലേക്ക് മറുഭാഗം മുറുക്കി കെട്ടിവെച്ചു. പിന്നെ പതിയെ അവളെ ഒന്ന് നോക്കി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കബോർഡിന്റെ അടുത്തേക്ക് നടന്നു. ശിവയൊന്നും ചെയ്യാനാകാതെ കൈകളഴിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അത്രയും മുറുക്കത്തിലായിരുന്നു അവനത് കെട്ടിയിരുന്നത്. അവളുടെ കണ്ണുകൾ ധാരധാരയായി ഒഴുകി. അതോടൊപ്പം കുഞ്ചുവിൽ നിറഞ്ഞ അവളുടെ വല്യേട്ടന്റെ വാക്കുകൾ അവളുടെ കാതിൽ പതിഞ്ഞു. അവളുടെ മനസ്സിലൊരു കൊള്ളിയാൻ മിന്നി. ഇനി തന്നെ അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നവൾ ഭയപ്പെട്ടു പോയി. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി കാണിച്ചു തരാൻ അവൾ സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചു. ത്രിലോക് കബോർഡ് തുറന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു. ഒപ്പം കബോർഡിൽ നിന്ന് അവൻ്റെ ഒരു ഷർട്ടും എടുത്തു. അവർ അതും കൊണ്ട് ശിവയുടെ അടുത്തേക്ക് വന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് ബെഡിൽ വെച്ച് അവളെ നോക്കി. കണ്ണുകൾ അടച്ച് കിടക്കുവാണ്. വിതുമ്പുന്ന ചുണ്ടുകളും കണ്ണുനീരൊഴുകുന്ന കണ്ണുകളും അവനെ വേദനിപ്പിച്ചു. പക്ഷെ ഒരിക്കൽ പോലും അവന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിലേക്ക് പോയില്ല. അവൻ ബെഡിലിരുന്ന് ശിവയോട് ചേർന്നിരുന്നു. അടുത്തവൻ ഇരിക്കുന്നുണ്ടെന്ന് ശിവയ്ക്ക് മനസ്സിലായിരുന്നു. പക്ഷെ പേടി കൊണ്ട് കണ്ണു തുറക്കാൻ അവൾ ധൈര്യപ്പെട്ടില്ല. കഴുത്തിൽ തണുപ്പുള്ള എന്തോ കൊണ്ടതും ശിവ കണ്ണുകൾ തുറന്നു. തന്റെ കഴുത്തിൽ എന്തോ പുരട്ടുന്നവനെ കണ്ടതും അവൾ കണ്ണുകൾ കൊണ്ട് അവനെ നോക്കി. പിന്നെ അവന്റെ കയ്യിലേക്കും കൈകളിലിരിക്കുന്ന ഓയിൻമെന്റ് കണ്ടതും അവളുടെ പുരികം ചുളിഞ്ഞു. പക്ഷേ കഴുത്തിലിടയ്ക്ക് അനുഭവപ്പെടുന്ന നീറ്റൽ അവൾ അറിഞ്ഞിരുന്നു. ശിവയൊന്ന് എരിവ് വലിച്ചു പോയി. സോറി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുഖം താഴ്ത്തി ശിവയുടെ കഴുത്തിലേക്ക് പതിയെ ഊതി. ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. വേദനയുണ്ടോ ക്യൂട്ടിപ്പായ്? ആർദ്രമായ അവന്റെ വാക്കുകളിൽ ശിവ വിറച്ചു. പക്ഷേ പെട്ടെന്നാണ് അവൻ എന്താ വിളിച്ചതെന്ന് അവൾ ഓർത്തത്. ക്യൂട്ടിപ്പായ്. ശിവ പകപ്പോടെ കണ്ണുകൾ തുറിച്ച് അവനെ നോക്കി. അന്ന് ഫംഗ്ഷൻ ദിവസം താൻ കേട്ട ശബ്ദം അതുപോലെ സ്വപ്നത്തിലും ശിവയുടെ കാതിൽ വീണ്ടും അവളി പതിക്കുന്നത് പോലെ. അന്നത്തെ ഓരോ സംഭവങ്ങളും അവളുടെ മനസ്സിൽ ഒരു ചിത്രം പോലെ കടന്നുപോയി. തന്റെ ശരീരത്തിൽ സ്പർശിച്ചത് ഓർമ്മ വന്നു അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. അവളുടെ അനക്കമൊന്നും കേൾക്കാഞ്ഞതും ത്രിലോക് ശിവയെ നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുന്നവളെ കണ്ടപ്പോൾ അവൾക്ക് വേദനിച്ചതായിരിക്കും എന്ന് കരുതി അവൻ മെല്ലെ മുഖം അവളുടെ കഴുത്തിന്റെ അവിടേക്ക് ഊതി. ചെറിയ ചുടു നിശ്വാസം കഴുത്തിൽ പതിച്ചതും ശിവ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ കഴുത്തിലേക്ക് മുഖം താഴ്ത്തി ഊതുന്നവനെ കണ്ടതും അവൾക്ക് കുറച്ച് പേടി തോന്നി. ഇയാൾ എന്നെ വലതും ചെയ്യോ? അവളുടെ ഉള്ളം സ്വയം ചോദിച്ചു പോയി. ചെറുതായി വിരൽപ്പാടുണ്ട്, ഓയിൽമെന്റ് ഇട്ടത് കൊണ്ട് മാറിക്കോളും. ശിവയോട് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ കിടന്ന ഷർട്ട് കയ്യിലെടുത്തു. അവന്റെ കയ്യിലിരിക്കുന്ന ഷർട്ടിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയവൾ അവളുടെ നോട്ടം പാടെ അവഗണിച്ചുകൊണ്ട് അത് അവളുടെ ദേഹത്തേക്ക് ഇട്ട് കൊടുത്തു. ശിവ കണ്ണുമിഴിച്ച് അവനെ നോക്കി. നിനക്കൊക്കെ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? അവളുടെ അടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ കെട്ടഴിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൻ തന്നിലേക്ക് ചാഞ്ഞതും അവന്റെ കഴുത്തിലെ തൃശൂലത്തിന്റെ ലോക്കറ്റ് കൂടിയ മാല ശിവയുടെ മുഖത്തേക്ക് വീണു. അതവളുടെ മൂക്കിലും ചുണ്ടിലും തട്ടി ആടിക്കൊണ്ടിരുന്നു. കൈകൾ അഴിഞ്ഞു എന്ന് തോന്നിയതും ശിവ അവനെ തള്ളി മാറ്റി ചാടി എഴുന്നേറ്റു. ത്രിലോകൊന്ന് പിന്നോക്കം മറിഞ്ഞുപോയി. ഭദ്ര! ത്രിലോക് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചതും ശിവ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. വരരുത്, നിങ്ങൾ വിചാരിക്കുന്നൊരു പെണ്ണല്ല ഞാൻ. നിങ്ങളന്ന് എന്നോട് പ്ലീസ് എന്നെ വെറുതെ വിടണം. കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞ് ശിവ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഭദ്ര, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ പറയുന്നതൊന്നും അവന് സത്യത്തിൽ മനസ്സിലായില്ലായിരുന്നു. നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾക്ക് പെണ്ണെന്ന് പറയുന്ന ഒരു ശരീരം മാത്രമാണ്. അതുകൊണ്ടല്ലേ അന്നാ ഇരുട്ടുമുറിയിൽ നിങ്ങൾ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്.
ശിവ കരച്ചിലോടെ പറഞ്ഞതും ത്രിലോക് അവളെ നോക്കി. ആ കണ്ണിലെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അല്ലെങ്കിൽ അവളത് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. നിങ്ങൾക്ക് കൂടെ കൊണ്ട് നടക്കാൻ ഒത്തിരി പെൺകുട്ടികളെ കിട്ടും, അവരൊക്കെ പോരെ, എന്നെ വിട് പ്ലീസ്. കൈകൂപ്പി ശിവ പറഞ്ഞതിന് അടുത്ത ടേബിളിരുന്ന ടേബിൾ ലാമ്പ് താഴേക്ക് വലിച്ചെറിഞ്ഞു അവൻ. അതിന്റെ ഓരോ ഭാഗങ്ങൾ ആ ഫ്ലോറിൽ ചിന്നിച്ചിതറി. ശിവ പകപ്പോടെ ത്രിലോകിനെ നോക്കി. പക്ഷെ അവനെ നോക്കിയതും അവൾ പേടിയോടെ ഉമിനീരിറക്കി. അത്രയ്ക്കും ഭയാനകമായിരുന്നു അവന്റെ മുഖം. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന മുഖം, ചുവന്നിരിക്കുന്ന കണ്ണുകളും പൊങ്ങി നിൽക്കുന്ന അവന്റെ ഉറച്ച പേശികളിലെ ഞരമ്പുകളും അവൻ എത്രത്തോളം ദേഷ്യത്തിലാണെന്ന് ശിവയ്ക്ക് കാണിച്ചു കൊടുത്തു. ത്രിലോകിനെ അവനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അവൾ തനിക്ക് മറ്റു പെണ്ണുങ്ങൾ പോലെയാണെന്നുള്ള അവളുടെ സംസാരം അവനെ വേദനിപ്പിച്ചിരുന്നു. അതിലുമപ്പുറം ദേഷ്യവും. അവൻ അവളെ നോക്കി തന്നെ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. ശിവ അവന്റെ വരവ് കണ്ടതും പേടിയോട് പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. നീ എന്താ പറഞ്ഞത്? മുറുകിയ സ്വരത്തോടെ അവൻ ചോദിച്ചതും ശിവ ഉത്തരം പറയാതെ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു. പറയടി, എന്താ നീ പറഞ്ഞതെന്ന്? അലറുകയായിരുന്നു. അവനൊപ്പം ശിവയുടെ അടുത്തേക്ക് ചുവടും വെച്ചുകൊണ്ടിരുന്നു. വേണ്ട, അടുത്ത് വരണ്ട, ഭയത്തോടെ ശിവ പറഞ്ഞുകൊണ്ട് നാലുപാടും കണ്ണുകൾ കൊണ്ട് തിരഞ്ഞു രക്ഷപ്പെടാൻ ഒരു അവസരത്തിനായി. ആ സമയം കൊണ്ടവൻ അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു. ശിവ ഒരു ഊക്കോടെ ബെഡിലേക്ക് മലർന്നു വീണു. ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നീ എത്രയൊക്കെ രക്ഷപ്പെടാൻ നോക്കിയാലും എന്നിൽ നിന്നൊരു മോചനം നീ പ്രതീക്ഷിക്കേണ്ട. അതുപോലെ ഈ മുറിയിലേക്ക് നിന്നെ കൊണ്ടുവന്നത് ഈ ത്രിലോകാണെങ്കിൽ ഇവിടുന്ന് പോകുന്നെങ്കിലും എൻ്റെ അനുവാദം കൂടിയേ തീരൂ പറഞ്ഞുകൊണ്ട് ശിവയുടെ മുകളിൽ സ്ഥാനം പിടിച്ചവൻ. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? വിട്, വിടെന്നെ. തന്റെ മുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. ഭദ്ര. അവന്റെ സ്വരം കാതിൽ പതിച്ചതും അവളുടെ കൈകൾ പൊടുന്നനെ നിശ്ചലമായി. കാരണം അവന്റെ ശബ്ദത്തിലെ മാറ്റം തന്നെയായിരുന്നു. നീ അറിഞ്ഞതും കേട്ടതും മുഴുവൻ സത്യമാണ്. പക്ഷേ അതുപോലല്ല നീ എനിക്ക്. ശരിയാണ്, എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ത്രീകൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ അങ്ങോട്ട് പോയി തിരിഞ്ഞു കണ്ടുപിടിക്കുന്നതല്ല. പൊട്ടി വന്ന ദേഷ്യം ഉള്ളിലടക്കി ശാന്തമായി ശിവയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു ത്രിലോക്. എനിക്കറിയാം നിനക്കിതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഞാനൊരു കാര്യം പറയാം. ഒരിക്കലും മറ്റുള്ള പെണ്ണുങ്ങൾ പോലെയല്ല എനിക്ക് നീ. ആ ഒരു കണ്ണിൽ കൂടെയല്ല നിന്നെ ഞാൻ കണ്ടത്. എൻ്റെ ജീവൻ അവസാനിക്കുന്നവരെ എന്നോട് ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ്. ത്രിലോക് പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. തലചരിച്ച് കിടക്കുവാണ്. പക്ഷെ അവനിൽ നിന്ന് മറുപടിയൊന്നും തന്നെ ഉണ്ടായില്ല. ഭദ്ര, അന്ന് നിന്നോട് ഞാൻ ചെയ്ത തെറ്റാണ്. പക്ഷേ നിന്നെ നഷ്ടപ്പെടുന്ന ചിന്ത തോന്നിപ്പോയി. ശരിയാണ്, നിന്റെ അനുവാദമില്ലാതെയാണ് നിന്നെ ഞാൻ സ്പർശിച്ചത്. പക്ഷെ ഒരിക്കലും അതിൽ കാമമുണ്ടായിരുന്നു, ഞാൻ സമ്മതിക്കുന്നു. തെറ്റ് തന്നെയാണ്. ക്ഷമിച്ചൂടെ നിനക്ക് എന്നോട്? പറ്റില്ലടി നീയില്ലാതെ. നിനക്ക് വേണ്ടി എൻ്റെ പഴയ ജീവിതം ഉപേക്ഷിക്കാൻ വരെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിന്നെ പ്രണയിച്ചു തുടങ്ങിയ ശേഷം ഇതുവരെ ഒരു പെണ്ണിന്റെ ചൂടും തേടി ഞാൻ പോയിട്ടില്ല, ഇനി പോവുകയുമില്ല. ത്രിലോക് അത്രയും പറഞ്ഞിട്ടും ശിവയൊന്നും മറുപടി പറഞ്ഞില്ല. ഭദ്ര, എന്തെങ്കിലും ഒന്ന് പറയടി. അവളുടെ കവിൾ തട്ടി ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കി. ഇത് ഞാൻ വിശ്വസിക്കണം ഞാനൊരു മണ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ആരുമില്ല, അതുകൊണ്ട് ആരും ചോദിക്കാനോ പറയാനോ ആരും ഉണ്ടാവില്ല എന്നറിഞ്ഞിട്ടോ? നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞതും നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാനോ എന്തിനൊന്ന് സംസാരിക്കാനോ പോലും എന്നെക്കൊണ്ടാവില്ല. ദൈവത്തോർത്ത് എന്നെ വെറുതെ വിട്. നിങ്ങൾക്കൊരു ശല്യം പോലും ഇല്ലാതെ ഞാൻ എവിടെയെങ്കിലും ജീവിച്ചോളാം. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ ശിവ പറഞ്ഞതും അതുവരെ അടക്കി നിർത്തിയ ത്രിലോകിലെ ദേഷ്യം പുറത്തേക്ക് വന്നു.
അതുവരെ അവളെ പറഞ്ഞു മനസ്സിലാക്കാമെന്നായിരുന്നു അവന്റെ മനസ്സ് നിറയെ. പക്ഷേ അവളീ പറഞ്ഞ വാക്കുകളിൽ അവന്റെ ഹൃദയത്തിൽ കൊണ്ടത്. അതിലവന്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. അവളെ വേദനിപ്പിച്ച് അവളെ സ്വന്തമാക്കേണ്ട എന്ന അവന്റെ തീരുമാനം ആ നിമിഷം അവൻ മാറ്റി. എത്രയും വേഗം തന്റെ താലി അവളുടെ കഴുത്തിൽ ഉണ്ടാവണം എന്നവൻ ഉറപ്പിച്ച് തീരുമാനിച്ചു. അവൻ അവളെ നോക്കി എങ്ങോ നോക്കി കിടക്കുകയാണ്. ഇന്നേക്ക് 10-ാം ദിവസം എൻ്റെ പേരിലുള്ള താലി നിന്റെ കഴുത്തിൽ കയറിയിരിക്കും. ഈ നിമിഷം വരെ നിന്റെ പൂർണ്ണ സമ്മതത്തോടെ മാത്രമേ നിന്നെ ഞാൻ എൻ്റെ താലിയുടെ അവകാശിയാക്കൂ എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ആ തീരുമാനം മാറ്റി. ത്രിലോക് പറഞ്ഞും ശിവ അവളെ ഞെട്ടലോടെ അവനെ നോക്കി. ഞെട്ടണ്ട, ഈ ത്രിലോക് ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുത്തിരിക്കും. അതിപ്പോ എന്തായാലും. ത്രിലോക് വന്യമായി ശിവയോട് പറയുന്നതും ശിവയിൽ അവനോട് വെറുപ്പ് തോന്നി. ഇനി എൻ്റെ ക്യൂട്ടി പൈക്ക് എന്തെങ്കിലും എന്നോട് പറയണമെന്ന് തോന്നുന്നുണ്ടോ? അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചതും ശിവ വെറുപ്പോടെ മുഖം തിരിച്ചു. അത് വേണ്ട ക്യൂട്ടി പൈ, നിന്റെ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം മാത്രം മതി. അവളുടെ മുഖം തന്റെ നേരെ തിരിച്ചുകൊണ്ട് ത്രിലോക് ചിരിച്ചു. പിന്നെ ഇത്രയൊക്കെ സ്ഥിതിക്ക് നേരത്തെ എന്നോട് പറഞ്ഞതിനും ചേർത്ത് ഒരു മെമ്മറബിൾ സമ്മാനം ഞാനിപ്പോൾ തരുവാണ്. പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൾ കൈകൾ കൊണ്ട് അവനെ തടയുന്നതിന് മുന്നേ അവനത് മുൻകൂട്ടി കണ്ട് അവളുടെ രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തി ലോക്ക് ചെയ്തു. അവളുടെ അധരത്തിലെ മാധുര്യം തന്റെ ചുണ്ടിലറിഞ്ഞ നിമിഷം ത്രിലോകിന്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളുടെ മേൽചുണ്ട് പതിയെ തന്റെ ഇരു ചുണ്ടുകൾക്കിടയിലും വെച്ച് നുണഞ്ഞു. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവനൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ചുണ്ടിലെ മാധുര്യം നുണഞ്ഞെടുക്കുന്ന തിരക്കിലായിരുന്നു. താനിതുവരെ കുടിച്ച വില കൂടിയ മദ്യത്തിനും ഈ ഒരു രുചിയില്ലെന്ന് അവന് തോന്നിപ്പോയി. മേൽചുണ്ടിൽ അവൻ നാവ് കൊണ്ട് നുഴഞ്ഞു. ശിവയുടെ കൈകൾ അവന്റെ കൈപ്പിടിയിൽ ഞെരിഞ്ഞമർന്നു. അവന്റെ നാവ് അവിടെ കളം വരച്ചു. ഒപ്പം പല്ലുകൾ കൊണ്ടൊന്ന് അമർത്തി. വേദനയോടെ ശിവയൊന്ന് മൂളിപ്പോയി. അവൾക്ക് വേദനിച്ചെന്ന് മനസ്സിലായതും അവൻ പല്ലുകളകറ്റി നാവ് കൊണ്ട് അവിടെ മരുന്നേക്കി. ഒപ്പം അവൻ കീഴ്ചുണ്ടിനെ നുണഞ്ഞെടുത്തു. എത്ര നുണഞ്ഞിട്ടും അവന് മതിയാവുന്നില്ലായിരുന്നു. വല്ലാത്തൊരു ലഹരിയായിരുന്നു അവനിൽ. കീഴ്ചുണ്ടിനെയും നുണഞ്ഞവൻ ഇരുചുണ്ടിനെയും അവന്റെ ചുണ്ടുകളുടെ അമർത്തി നുണഞ്ഞു. ശിവയ്ക്ക് ശ്വാസമെടുക്കാൻ പോലും വയ്യാതെയായിരുന്നു. ഒടുവിലൊട്ടും പറ്റാതെ വന്നതും ശിവ ബെഡിൽ കാലുണ്ട് കുത്തി ഉയർന്നു പൊങ്ങി. അതറിഞ്ഞോ എന്തുകൊണ്ടോ അവൻ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു വിട്ടു. അവൻ തന്റെ ചുണ്ടിനിൽ വിട്ടതും ശിവ ആഞ്ഞു ശ്വാസം വലിക്കാൻ തുടങ്ങി. അവൾ ശ്വാസം എടുക്കുന്നതനുസരിച്ച് അവളുടെ മാറുകൾ ഉയർന്നു താണുകൊണ്ടിരുന്നു. ത്രിലോക് കണ്ണുകളുകൊണ്ട് അവളെ തന്നെ നോക്കുമായിരുന്നു. കണ്ണുനീർ പെയ്തൊഴിഞ്ഞ കണ്ണുകളും ചുവന്ന മൂക്കിൻ തുമ്പും തമ്മിന്റെ ചുംബനത്താൽ തിണർത്ത് കിടക്കുന്ന ചുണ്ടുകളും അവളെ കൂടുതൽ ഭംഗിയാക്കുന്നതായി അവന് തോന്നി. വീണ്ടും അവളിലേക്ക് ചായുന്ന മനസ്സിനെ തന്റെ വരുതിയിലാക്കി അവൻ അവളെ നോക്കി. പെട്ടെന്നാണ് തന്റെ ഒരു വശം ചെരിഞ്ഞു പോയതുപോലെ അവന് തോന്നിയത്. ഒപ്പം ചെറുതായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൻ നോക്കിയപ്പോൾ കണ്ടത് തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് നോക്കുന്ന ശിവയുടെ കണ്ണുകളാണ്. അതിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി എന്താണ് സംഭവിച്ചതെന്ന്. അവൾ തന്നെ അടിച്ചിരിക്കുന്നു. ഇത് താൻ ചോദിച്ചു വാങ്ങിയതാണ്. എൻ്റെ അനുവാദമില്ലാതെ താൻ എന്നെ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും അവൾ ദേഷ്യത്തോടെ, അതിലുപരി അവൾക്ക് അവനോട് വെറുപ്പായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. ശിവ അവനെ തള്ളി മാറ്റി എഴുന്നേറ്റ് അവനെ നോക്കി ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ഇല്ല ക്യൂട്ടിപ്പായി, നീ എന്റെയാ, എന്റെ മാത്രം. ഈ രാവണന്റെ ഭദ്ര. ഇപ്പോൾ നീ തന്നത് എനിക്ക് അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ എന്നിൽ നിന്നോ എൻ്റെ പ്രണയത്തിൽ നിന്നോ നിനക്ക് ഈ ജന്മമെന്നല്ല ഇനിയൊരു ജന്മത്തിൽ മോചനമില്ല. കൊണ്ടുപോയിരിക്കും ഈ രാവണന്റെ ഭദ്രയെ എൻ്റെ ക്യൂട്ടി പയ്യായി. Just wait and watch it. Shiva അടിച്ച കവിൾ കൈ ചേർത്തുകൊണ്ടവൻ ചിരിയോടെ പറഞ്ഞു. അതേസമയം ത്രിലോകിന്റെ റൂമിന് മുന്നിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കുഞ്ചുവും കണ്ണനും വീറും മനുവും.
കണ്ണേട്ടാ, ശിവേച്ചിയെ വല്യേട്ടൻ വല്ലതും ചെയ്യോ? ടെൻഷനോട് കുഞ്ചു ചോദിച്ചു. അതേ പേടി തന്നെയായിരുന്നു മനുവിലും. കാരണം അവർക്കറിയാവുന്ന അവരുടെ വലിയേട്ടൻ അങ്ങനെയാണ്. കണ്ണനും വീറും പരസ്പരം നോക്കി. രണ്ടുപേർക്കും എന്ത് പറയണമെന്നറിയാതെയായി. കാരണം താഴെ നടന്ന സംഭവത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായിരുന്നു ത്രിലോകിന് ശിവയോടുള്ളത് എന്തെന്ന്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ അവർക്ക് പെട്ടെന്ന് സാധിക്കുന്നില്ല. എനിക്കും ആ പേടിയുണ്ട് കണ്ണേട്ടാ, ശിവേച്ചി പാവമാണ്. വലിയേട്ടൻ എന്തെങ്കിലും ചെയ്താൽ. മനു ബാക്കി പറയാതെ അവരെ നോക്കി.